Hello everyone, welcome back to my channel. അപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഓൺ വോയിസിലൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാനാട്ടോ. ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സായി ഞാൻ menstrual cup use ചെയ്യാൻ തുടങ്ങിയിട്ട്. ടു തൗസൻഡ് നയൻറ്റീൻ തൊട്ടാട്ടോ ഞാൻ menstrual cup use ചെയ്ത് തുടങ്ങിയത്. അതായത് എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ menstrual cup use ചെയ്തത്. അത് ഏകദേശം ഒരു രണ്ട് മൂന്നാല് മാസം ഞാൻ വാങ്ങി വെച്ച് വേണോ വേണ്ടയോ എന്നുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം എന്നൊരു തീരുമാനത്തിൽ ഞാൻ എത്തുന്നത്. ഇതുപോലെ എല്ലാവരെയും പോലെ എനിക്കും ഭയങ്കര പേടിയായിരുന്നു ആദ്യം. ഇൻസേർട്ട് ചെയ്യുന്ന കാര്യം ഓർത്തിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. വേദന ഉണ്ടാവുമോ, എങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ ന്യൂസുകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൂടെ കേൾക്കാൻ തുടങ്ങിയപ്പോഴത്തേന് പേടിയായിരുന്നു. എങ്കിലും കുറേ കാര്യം ആൾക്കാർ പറയുന്നുണ്ട് നല്ലതാണ്, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പീരീഡ്സ് ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ കേട്ടപ്പോൾ എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു ഇതിലാണ് ഞാനും സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പം എന്താ പറയുക, ഭയങ്കര ലീക്കേജ് ആയിരുന്നു കേട്ടോ. ആ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മന്ത് ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറയണ പോലെ ചില ടൈമിലൊക്കെ കറക്റ്റ് പൊസിഷനിലിരിക്കും. ചിലപ്പോൾ എത്ര തവണ വെച്ചാലും അത് ശരിയാവില്ല, ലീക്കേജ് തന്നെയായിരിക്കും. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ കപ്പ് ഇൻസേർട്ട് ചെയ്യും, കൂടെ തന്നെ ഞാൻ പാഡും വെക്കും. സോറി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലീക്കേജ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കുറേ രണ്ട് മൂന്ന് മന്ത് അങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്ന കൂട്ടി കപ്പ് യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ പാഡും വെച്ച് തുടങ്ങി. പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമുക്കതിൻ്റെ ഒരു ട്രിക്ക്, ആ ഒരു നാക്ക് മനസ്സിലായി, എങ്ങനെയാണ് ഇത് ഇൻസേർട്ട് ചെയ്യുക എന്ന് മനസ്സിലായി. ആദ്യമൊക്കെ ഞാൻ സ്ക്വാട്ട് പൊസിഷനിൽ ഇരുന്നിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് രണ്ട് മൂന്ന് ഒന്നിൽ നിന്നിട്ട് കാല് ഒരു കാല് പൊക്കി ക്ലോസറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട്, യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട് അങ്ങനെ ഇൻസേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ക്ലോസറ്റിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ സ്ക്വാട്ട് പൊസിഷനിൽ തറയിൽ നമ്മൾ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിലൊക്കെ ഇരിക്കില്ല, അതുപോലെ ഇരുന്നിട്ട് അങ്ങനെ ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കൺവീ നമുക്ക് എങ്ങനെയാണ് ഏത് രീതിയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് കംഫർട്ട് തോന്നുക, ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂട്ട കൂട്ടുകാരോടും അതുപോലെ തന്നെ എൻ്റെ നാത്തൂനോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക. അവരിപ്പോഴും വാങ്ങി വെച്ചിട്ട് യൂസ് ചെയ്യാത്ത ആൾക്കാരെ എനിക്കിപ്പോഴും അറിയാം കേട്ടോ, പേടിച്ചിട്ട്. പക്ഷെ ഞാൻ പറയണത് ഇത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നമുക്കൊന്ന് കംഫർട്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ പാഡിലേക്ക് തിരിച്ചു പോവില്ല. ഇതില്ലാത്തൊരു അവസ്ഥയെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അയ്യോ, menstrual cup ഇല്ലാത്തൊരു പീരിയഡ്സിനെ പറ്റി ചിന്തിക്കാന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും അതെനിക്കിപ്പോൾ തോന്നുന്നു.
അപ്പം ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഈ ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എവർട്ടീൻ എന്ന് പറയുന്നൊരു ബ്രാൻഡായിരുന്നു. നല്ല കംഫർട്ടാണ് കേട്ടോ അത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ എന്താ വേറൊരെണ്ണം വാങ്ങി നോക്കാമെന്ന് വിചാരിച്ച് സിറോണയുടെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. രണ്ടും യൂസ് ചെയ്തിടത്തോളം നല്ല ബ്രാൻഡാട്ടോ. ബ്രാൻഡ് പ്രൊമോഷനൊന്നുമല്ല, ബ്രാൻഡിനെ പറ്റി പറയാനുമല്ല. ഏത് ബ്രാൻഡായാലും നല്ല കംഫർട്ടാണ്. എന്തായാലും എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഞാനിത് സിറോണയുടെ ഞാനിപ്പോൾ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒരു പാക്കിങ്ങിലാട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അവരെ. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്യണം, അതിനുശേഷം ഫോൾഡ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക, പിന്നെ എങ്ങനെയാണ് റിമൂവ് ചെയ്യുക, എങ്ങനെയാണ് ക്ലീൻ ചെയ്തൊക്കെ ഇതിനകത്ത് എഴുതി നല്ല വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നല്ല ഹൈജീനായിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ പീരീഡ്സിന് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് യൂസ് ചെയ്യുന്ന സമയം സ്റ്റെറിലൈസ് ചെയ്യണം. അതായത് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഇത് നമുക്ക് ഇട്ട് വെക്കുക. അതിനുശേഷം നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം ഫൈവ് ഡേയ്സ് ആണോ സിക്സ് ഡേയ്സ് ആണോ നമ്മളുടെ പീരീഡ്സിനനുസരിച്ച് അത് കഴിഞ്ഞതിന് ശേഷവും ഇതുപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മളിത് എടുത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ നെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് കട്ട് കട്ട് ചെയ്ത് കളയോ അല്ലെങ്കിൽ നമ്മുടെ നെയ്യില്ലാത്ത കൈ കൊണ്ട് ഇത് ഇൻസേർട്ട് ചെയ്യാനായിട്ടോ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ വജൈനൽ ഏരിയയിലൊക്കെ മുറിവുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് ഫോൾഡ് ചെയ്യുന്നതും ഒക്കെ പല വീഡിയോസിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തായാലും ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനുള്ളിൽ ഇതാ ഇങ്ങനെ ഒരു പൗച്ച് പോലെയുണ്ട്, ഒരു ജൂട്ടിൻ്റെ പൗച്ചാണ്. ഇതിനുള്ളിലാണ് ഇതാ ഈ കപ്പ് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാട്ടോ ഇത്. ഇവിടെ ഒരു സ്റ്റെം ഉണ്ടാവും ഇവിടെ. ഇതൊരു തേർട്ടി എം എല്ലിൻ്റെ കപ്പാട്ടോ. അതായത് ഞാൻ ലാർജ് സൈസാണ് മേടിച്ചേക്കുന്നത്. എൻ്റെ ഡെലിവറി എനിക്ക് മൂന്ന് ഡെലിവറി കഴിഞ്ഞതാണ്, നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ സൈസ് ലാർജാണ്. ഒരു എയ്റ്റീൻ ഇയേഴ്സ് എബവ് ആണ് യൂസ് ചെയ്യാനായിട്ട് ഡോക്ടേഴ്സ് ആയാലും സജസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമിൽ എയ്റ്റീൻ ഇയേഴ്സൊക്കെയുള്ള കുട്ടികൾ യൂസ് ചെയ്യുമ്പം സ്മോൾ സൈസ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു മീഡിയം, അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് സെക്ഷുവലി ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മീഡിയം ഉപയോഗിക്കുക. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ, അതായത് സി സെക്ഷൻ അല്ല നോർമൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ലാർജ് സൈസ് യൂസ് ചെയ്യുക, അതായിരിക്കും കംഫർട്ടായിട്ടുള്ളത്.
സ്മോൾ സൈസിൽ എനിക്ക് തോന്നുന്നു ടെൻ എം എല്ലും പിന്നെ മീഡിയം സൈസിൽ ട്വൻറ്റി എം എല്ലും ലാർജ് സൈസിൽ തേർട്ടി എം എല്ലും ആണ്. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ഒരു ട്വൽവ് അവേഴ്സ് വരെ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അത് രാവിലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈകുന്നേരം ഇത് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്താൽ മതിയായിരിക്കും. ചില സമയത്തൊക്കെ ഞാൻ മറന്നു പോകും കേട്ടോ എനിക്ക് പീരീഡ്സ് ആണെന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് പിന്നെ ടോയ്ലറ്റിലൊക്കെ ഇടയ്ക്ക് പോകുമ്പോൾ അയ്യോ എനിക്ക് പീരീഡ്സ് ആണല്ലോ എന്ന് ഓർക്കുന്നത്. പാഡ് വെക്കുന്ന സമയത്ത് അങ്ങനെയല്ലല്ലോ, നമുക്ക് ഒന്ന് ചിരിക്കുകയോ ഒന്ന് തുമ്മോ ഒന്ന് ചുമക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേന് അയ്യോ ഒക്കെ പോകുന്ന പോലെ ആ ഒരു ഫീലിംഗ് ആണ്. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ, നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാനായിട്ട്, ഞങ്ങളിവിടെ ഗോവയിലാണ് സെറ്റിൽഡ്. അപ്പം ആരിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ബീച്ചിലൊക്കെ പോകുന്ന പോവുകയാണെങ്കിൽ പീരീഡ്സ് ആണെങ്കിലും അടിയാണ്, അയ്യോ എല്ലാവരും ഇറങ്ങുമ്പോൾ നമ്മൾ മാത്രം. പക്ഷേ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലൊക്കെ സുഖമായിട്ട് ഇറങ്ങാം, ഈസി ആയിട്ട് ഇറങ്ങാം, ഒരു പ്രോബ്ലവും ഇല്ല വെള്ളത്തിലൊക്കെ ഇറങ്ങണത് കൊണ്ട്. എന്തുകൊണ്ടും ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കിയിട്ടോളൂ. അപ്പോൾ ഇത് നോക്കുക, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ, ഇങ്ങനെ ഉണ്ടല്ലേ, ഇവിടെ ഹോൾസ് ഉണ്ട് കേട്ടോ, നാല് ഹോൾസ് ഇതിനുണ്ട്. ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ വാക്വത്തിലാണുള്ളത് നിൽക്കുന്നത്, അതുകൊണ്ടാട്ടോ അങ്ങനെ ഹോൾസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഇങ്ങനെ ഹോൾസ് ഉള്ളത് നോക്കി വാങ്ങുക. പിന്നെ ഇൻസേർട്ട് ചെയ്യാനായിട്ട് മൂന്നാല് ടൈപ്പ് രീതിയിൽ ഇത് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. ഞാൻ സാധാരണയായിട്ട് ഇതിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ചതാ ഇങ്ങനെ ഈ ഒരു രീതിയിലാട്ടോ ഇൻസേർട്ട് ചെയ്യണത്. ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെയാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ആണ് ഇങ്ങനെ പോപ്പ് സൗണ്ട് പോപ്പ് സൗണ്ട് കേൾക്കും. അപ്പോൾ അത് കംഫർട്ടായിരിക്കും. പിന്നെ നമുക്ക് ഇത് ഉള്ളിൽ കയറുമ്പോൾ അത് ശരിയാണോ ഇല്ലയോ എന്നറിയുന്നത് ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം, ഇത് വേർത്തിങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ ഇത് കറക്റ്റായിട്ടാണ് ഇരിക്കണത്. ഇത് ഇതിൻ്റെ പൊസിഷൻ ശരിയല്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ മടങ്ങിയിരിക്കും കേട്ടോ. നമുക്ക് ലീക്കേജ് ഒക്കെ ഉണ്ടാകുന്ന സമയത്തറിയാം, നമുക്കിത് ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം. എന്താ ഇത് കണ്ടോ, ഈ സാധനം ഇവിടെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഉണ്ടാകും. ഈ ഒരു ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ലീക്കേജ് ഉണ്ടാകുന്നത്. ഇത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ബോൾ പോലെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇത് അറിയാനായിട്ട് സാധിക്കും ഇത് കറക്റ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്ന സമയത്ത് എങ്ങനെ വെച്ചു, ചില സമയത്തൊക്കെ ഒരു പ്രാവശ്യം വെക്കും, ശരിയാവില്ല, വീണ്ടും അങ്ങനെ ട്രൈ ചെയ്ത് ഇത് വേണ്ട ഇനി ഇത് ഉപേക്ഷിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ. നന്നായി എന്ന് വിചാരിക്കുന്നത് അങ്ങനെ ഉപേക്ഷിക്കാണ്ട് വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് വെച്ചത്. ആ അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ വന്നിട്ട് ഇതാ ഇങ്ങനെ സി പോലെ ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു സിക്സാഗ് ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒരു എസ് പോലെ ഇതാ ഇങ്ങനെ വെച്ചിട്ട്, പിന്നെന്താ പറയുക, പിന്നെ ഒരു സെവൻ മോഡൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ടൈപ്പൊക്കെ ആട്ടോ ഇത് ഇൻസേർട്ട് ചെയ്യാനായിട്ടുള്ള രീതികൾ. നിങ്ങൾ വെച്ച് നോക്കുക, ഏത് ടൈപ്പ് വെക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റാവുന്നത് എന്ന് നോക്കിയിട്ട് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ പേടിയും അല്ലെങ്കിൽ ലീക്കേജും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കുറേ പ്രാവശ്യം ഇപ്പം നിത്യാഭ്യാസി ആന എടുക്കുമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. കുറേ തവണ ലീക്കേജ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ പാഡും കൂട്ടത്തിൽ വയ്ക്കുക. കുറേ ടൈം വെച്ച് കഴിയുമ്പോൾ എങ്ങനെ ആയാലും അത് ശരിയാകും. കുറേ ആൾക്കാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പേടിയാണ്. ഇത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ വേദന ഉണ്ടാകും, ലീക്കേജ് ഉണ്ടാകും. ഈ ഒരു പേടിയൊക്കെ കാരണമാണ് കുറേ ആൾക്കാർ ഇപ്പോഴും യൂസ് ചെയ്യാതിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും ഇത് ഉപയോഗിക്കാണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കേണ്ട ഒരു സാധനമല്ല ഇത്. നമുക്ക് കംഫർട്ട് ഭയങ്കര, ഒന്നാമത്തെ കാര്യം കംഫർട്ട് ഭയങ്കരമാണ് നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ പാഡ് മേടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം അല്ലേ? ഇപ്പോൾ നല്ല നല്ല രീതിയിൽ ഫ്ലോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം ചിലപ്പം ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേ തേർഡ് ഡേ വരെയൊക്കെ നല്ല ഫ്ലോ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ സമയങ്ങളിൽ മൂന്ന് പാഡ് നാല് പാഡൊക്കെ മാറേണ്ട അവസ്ഥ വരും. അതായത് രാവിലെ നമ്മളൊന്ന് വെക്കും, പിന്നെ കോളേജിലൊക്കെ പോകുന്നതാണെങ്കിൽ ഇടയ്ക്ക് ലഞ്ച് ടൈമിൻ്റെ ബ്രേക്കിലൊന്ന് വയ്ക്കും, അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും ഒന്ന് മാറും, പിന്നെ വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് വീണ്ടും ഒന്ന് വയ്ക്കും. ഇത്രയും നാലഞ്ച് പാഡൊക്കെ ഒരു ദിവസങ്ങളിൽ നമുക്ക് മാറേണ്ടി വരും. ഒരു പാക്കറ്റ് പാഡിന് തന്നെ അറിയാമല്ലോ എത്ര രൂപയോളം വരുമെന്ന്. ഇത് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് മാക്സിമം ത്രീ ഹൺഡ്രഡിനുള്ളിൽ നമുക്ക് ഒരു കപ്പ് കിട്ടും. അത് ഫൈവ് ഇയേഴ്സ് ടെൻ ഇയേഴ്സ് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല രീതിയിൽ നമ്മൾ എന്താ സ്റ്റെറിലൈസ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇത് പാഡൊക്കെ ഡിസ്പോസിബിൾ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഡിസ്പോസിബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് അങ്ങനത്തെ ഒരു പേടി നമുക്ക് വേണ്ട. ഇതൊക്കെയാണ് menstrual cup കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനായിട്ട് കാരണമെന്നും കൂടെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുവരെ ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റിവ്യൂവും കൂടെ എനിക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായ എല്ലാ ടെൻഷനും എനിക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിപ്പറ്റി റെപ്പറ്റീഷൻ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇഗ്നോർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻസായിട്ട് എന്നെ അറിയിക്കുക. അങ്ങനെ അറിയിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായില്ല എന്നറിയണമെങ്കിൽ നിങ്ങളുടെ കമൻസിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അയയ്ക്കുക. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.